ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ, എന്നോട് കുറച്ച് പേരിങ്ങനെ ചോദിച്ചു ഏതൊക്കെ ഫുഡ് കഴിച്ചാലാണ് നമുക്ക് കൂടുതലായിട്ടും വെയിറ്റ് ലോസ് സംഭവിക്കുക എന്നുള്ളത്. അപ്പം എനിക്കങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ല, കാരണം ഞാനങ്ങനെ ഓൾറെഡി പറഞ്ഞു, എന്താണ് ഞാനങ്ങനെ ഒരുപാട് എക്സ്പെരിമെൻ്റ് ഒന്നും എൻ്റെ ഡയറ്റിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ല. പക്ഷെ ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് കുറേ കുറച്ച് സാധനങ്ങൾ കുറേ എഫക്റ്റീവ് ആയിട്ടുണ്ട്. ആ സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം ആ രീതിയിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എൻ്റെ ട്രൈയിൽ അവൻ വീണു, നിങ്ങളുടെ ട്രൈയിലും വീഴട്ടെ. അപ്പം അത്രയൊക്കെ പറഞ്ഞ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ആദ്യം ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ടും അതുപോലെ തന്നെ എൻ്റെ വിശപ്പ് ഭയങ്കരമായിട്ടും കൺട്രോൾ ചെയ്ത ഒരു സാധനമാണ് വാട്ടർമെലൺ, തണ്ണിമത്തൻ. അതിൽ ഞാൻ മറ്റേ സാധാരണ നമ്മുടെ വാട്ടർമെലൺ ഉണ്ട്, ഇപ്പം മഞ്ഞ കളറിലുള്ളതുണ്ട്, ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്. അതിൽ റെഡ് സാധാരണ കിരൺ തണ്ണിമത്തനില്ലേ, വാട്ടർമെലൺ കിരൺ എന്ന് പറഞ്ഞുകൊണ്ട് ചെറുത് കിട്ടത്തില്ല, ഇത്രയേ ഉള്ളൂ, നല്ല ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള അതാണ് ഞാൻ കഴിച്ചിരുന്നത്. അത് ഞാൻ കഴിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് വിശക്കുന്ന ടൈമിൽ നമ്മൾ കൂടുതലും വെള്ളം കുടിക്കൂല്ലോ. നമുക്ക് വിശക്കുമ്പോൾ ഒബ്വിയസ്ലി നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കാൻ, ഫുഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ വെള്ളം കുടിക്കും. അപ്പം അതിന് കൂടുതൽ നമ്മൾ കുറച്ച് വാട്ടർ മെലൺ, അല്ലെങ്കിൽ നമ്മുടെ ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ച് കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വാട്ടർ മെലൺ, അല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിന് മുൻപ് കുറച്ച് വാട്ടർ മെലൺ, അങ്ങനെ നമ്മൾ കുറച്ചേശ്ശെ, ഒരുപാടല്ല, ഒരു ദിവസം ഒരു ഒരു കുറച്ച്. ഇപ്പം ആ വാട്ടർ മെലൺ എന്ന് പറയുമ്പോൾ ഒരു ഇത്രയൊക്കെയാണുള്ളത്. ഇപ്പം നമ്മുടെ കൈയുടെയൊക്കെ ഇത്രയും പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അത് ഒരു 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 വാട്ടർ മെലൺ എടുത്ത് ഒരാഴ്ചത്തേക്ക് അങ്ങനെ ഒരു കണക്ക് വെച്ച് പോവുക. അപ്പത്തേന് നമ്മൾ ആ രീതിയിൽ നമ്മൾ കഴിക്കുക. അപ്പം വാട്ടർമെലൺ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഹൈ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഒരു സാധനമാണ് പേരയ്ക്ക, ഗുവ. അത് പലർക്കും അറിയത്തില്ല, പേരയ്ക്കയ്ക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്, നമുക്ക് പലർക്കും അറിയത്തില്ല. ഏറ്റവും ബെറ്റർ ഗർഭിണികൾക്ക്, പ്രഗ്നൻറ്റ് ലേഡീസിന് അത് ഭയങ്കര നല്ലതാണ്. ഞാൻ ഒരുപാട് സ്ഥലത്ത് വായിച്ചു, ഒരുപാട് വേറെ വീഡിയോസ് കണ്ട്, ഒരുപാട് ഈ വനിതാ ആരോഗ്യം അതിനകത്തൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ഭയങ്കര നല്ലതായിട്ടുള്ളൊരു സാധനമാണ് പേരയ്ക്ക. അതുപോലെ തന്നെ നല്ലപോലെ പ്രോട്ടീനും അതിലുണ്ട്, അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വെയിറ്റ് ലോസിന് ഭയങ്കരമായിട്ട് പേരയ്ക്ക സഹായിക്കും. ഒരുപാട് നാരുകളുള്ള ഒരു ഫ്രൂട്ടാണ്, നിറച്ച് ഫൈബേഴ്സ് ഉള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ പേരയ്ക്ക നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസ് സാധ്യമാകും. അടുത്തൊരു സാധനമാണ് റാഗി. ചിലർ റാഗി എന്ന് പറയും, മുത്താറി എന്ന് പറയും, പഞ്ഞപ്പുല്ല് എന്ന് പറയും, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു സാധനമാണ്. ഇത് വെയിറ്റ് ലോസിന് ഭയങ്കര നല്ലതാണ്. കാരണം ഈ റാഗി ദഹിക്കാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വിശപ്പിനെ മാക്സിമം കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് മുന്നോട്ട് പോകാൻ വേണ്ടി ഈ റാഗി ഒരുപാട് സഹായിക്കും. റാഗി പുട്ടുണ്ടാക്കാം, റാഗി കുറുക്കുണ്ടാക്കാം, റാഗി ദോശ ഉണ്ടാക്കാം, റാഗി പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് കൊച്ചുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കത്തില്ല കുറുക്ക്, അതിൽ നമ്മൾ പഞ്ചസാര ഒഴിവാക്കിയാൽ മതി.
എന്നിട്ട് പകരം റാഗി ഉണ്ടാക്കിയാൽ മതി. ഈ പഞ്ചസാരയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാനൊരു ഒരു വലിയ കാര്യം ഞാൻ പറഞ്ഞു തരാം. എന്നോട് ഒത്തിരി പേര് കുറേ കമൻറ്റും കുറേ ഡി എംസും വന്നിട്ടുള്ളൊരു കാര്യമാണ്, വെറും വയറ്റിൽ ഹണി കുടിച്ചാൽ വെയിറ്റ് ലോസ് സംഭവിക്കുമെന്ന്. അതിനെക്കുറിച്ച് യാതൊരു പഠനങ്ങളും തെളിയിച്ചതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി, എനിക്ക് എങ്ങും കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത് ആരൊക്കെയോ പറഞ്ഞ് പരത്തിയ ഒരു മിഥ്യാധാരണയാണെന്നാണ് എൻ്റെ ഒരു അനുഭവം. കാരണം ഏറ്റവും കൂടുതൽ ഷുഗർ അടങ്ങിയിരിക്കുന്നത്, അതായത് പഞ്ചസാരയുടെ അളവ് ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഒരു സാധനമാണ് ഹണി. പഞ്ചസാരയെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ഡയറക്റ്റ് പഞ്ചസാരയല്ല. ഇപ്പം ചിലവർക്ക് ഹെൽത്തി ആയിട്ടുള്ള, അതായത് നമ്മുടെ കാട്ടിൽ നിന്ന് എടുക്കുന്ന ഈ നാടൻ ആയിട്ടുള്ള നല്ല ഒക്കെ ഒന്നും ഇല്ലാത്ത, അതായത് നമ്മുടെ മിക്സിങ് ഒന്നും ഇല്ലാത്ത പ്യുവർ ആയിട്ടുള്ള ഹണി കിട്ടിയിട്ടുണ്ട്. എങ്കിലും ഭയങ്കരമായിട്ട് ഏറ്റവും കൂടുതൽ ഷുഗർ കണ്ടന്റ് അടങ്ങിയിരിക്കുന്ന ഒരു സാധനമാണ് ഹണി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹണി ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ചായയും കാപ്പിക്കകത്ത് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഹണി ഉപയോഗിച്ചോട്ടെ എന്ന്. അതുകൊണ്ട് യാതൊരു ബെനിഫിറ്റും ഇല്ല കേട്ടോ. ഹണി, പനം കൽക്കണ്ടം, ശർക്കര, ചക്കര, കരിപ്പെട്ടി ഇതെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. ഷുഗർ കട്ട് ചെയ്യാന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാണ്ട് പഞ്ചസാര മാത്രമല്ല ഷുഗറിനകത്ത് ഉൾപ്പെടുത്തുന്നത്. ഞാനിപ്പോൾ അത് ഓർത്തപ്പോൾ പറഞ്ഞതാണ്. പിന്നെ അടുത്തതായിട്ട് വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ഒരു ആഹാര പദാർത്ഥമാണ് നമ്മുടെ മുളപ്പിച്ച സാധനങ്ങൾ. അതായത് മുളപ്പിച്ച ചെറുപയർ, വൻപയർ, കടല, അതുപോലെ തന്നെ നമ്മൾ ഈ ഇതിൻ്റെ ഈ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ മുളപ്പിച്ച സാധനങ്ങൾ നമ്മൾ ഈ നമ്മൾ എന്താ പറയുക, നമ്മൾ ചെടി പോലെ മുളപ്പിക്കത്തില്ല. അതായത് നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് അതിൻ്റെ ഒരു നാമ്പ് പൊങ്ങി വരത്തില്ല, അതിൻ്റെ ഈ പൊട്ടിക്കിളുക്കത്തില്ല, ആ ഒരു ഇലക്കറികളും നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അത് നമ്മുടെ വെയിറ്റ് ലോസിനെ ഭയങ്കരമായിട്ട് സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യമാണ് വെയിറ്റ് ഗെയിൻ. പലർക്കും അറിയത്തില്ല, വെയിറ്റ് ഗെയിൻ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന കുറച്ച് ഫ്രൂട്ട്സാണ് മാമ്പഴം, ഡേറ്റ്സ്, അമിതമായിട്ടുള്ള നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഉപയോഗം. ഡ്രൈ ഫ്രൂട്ട്സ് നല്ലതാണ്, പക്ഷെ നമ്മളെല്ലാം ഒരു മിതമായ രീതിയിൽ വേണം ഉപയോഗിക്കാൻ വേണ്ടി. ഒരുപാട് നല്ലതാണ്, അതിൽ ഫൈബറുണ്ട്, കണ്ടന്റ്, മറ്റ് നല്ല കണ്ടൻസുകളുണ്ട്, മിനറൽസ് ഉണ്ട്, പ്രോട്ടീൻസ് ഉണ്ടെന്ന് വിചാരിച്ച് എല്ലാം കൂടെ എനിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഒരുപാട് വാരി കഴിച്ചാൽ ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് നല്ലതുപോലെ തന്നെ ദോഷവും ചെയ്യും. കാരണം കശുവണ്ടിയൊക്കെ നമുക്ക് ഒരുപാട് കഴിക്കുമ്പോൾ നമുക്ക് കൊളസ്ട്രോൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിനകത്തെല്ലാം എണ്ണ എണ്ണയാണ് കൂടുതൽ, ആൽമണ്ട്സിനകത്ത് എണ്ണയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരുപാട് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വെയിറ്റ് ഗെയിൻ ആണ് സാധിക്കുന്നത്. അതുപോലെ തന്നെ മാമ്പഴം, ഞാൻ കഴിഞ്ഞ വീഡിയോസിലും പറഞ്ഞായിരുന്നു, മാമ്പഴം നമുക്ക് വെയിറ്റ് ഗെയിൻ ആണ് കേട്ടോ സാധ്യമാകുന്നത്. അതുപോലെ തന്നെ റോബസ്റ്റ ഒഴിച്ച് ബാക്കി എല്ലാ പഴങ്ങളും, ഏത്തപ്പഴം, ഞാളിപ്പൂമ്പഴം, പാളയംതോടൻ, കപ്പപ്പഴം, അങ്ങനെ പല പഴങ്ങളുണ്ട്. പല നാട്ടിലും പല പേരുകളാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പഴങ്ങളിനകത്തെല്ലാം ഷുഗർ കണ്ടന്റ് ഉള്ളതുകൊണ്ടാണ് നമ്മളിത് കഴിക്കരുതെന്ന് പറയുന്നത്. അപ്പം ഞാൻ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ കണ്ടന്റിൽ നിന്ന് വാഴി ശ്ശെ, വഴി മാറുന്നുണ്ട്. എങ്കിലും ഞാൻ എന്നോട് ചോ പലരും ചോദിച്ച കാര്യങ്ങളാട്ടോ ഞാനിത് പറയുന്നത്. കാരണം എൻ്റെ വീഡിയോസ് കാണുന്നതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ വേണം. പിന്നെ വെള്ളത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേന് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, മഴക്കാലമാണ് നാല് ലിറ്റർ വരെ വെള്ളം കുടിക്കണമെന്ന്.
നിർബന്ധമായിട്ടും രണ്ട് ലിറ്റർ ടു നാല് ലിറ്റർ വരെ വെള്ളം എന്താണെങ്കിലും കുടിക്കണം. നമ്മുടെ വെയിറ്റ് ലോസിന് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് വെള്ളം. വെള്ളം is the key of the weight loss എന്ന് പറയാം എൻ്റെ എൻ്റെ ഒരു അനുഭവത്തിൽ. കാരണം വെള്ളമാണ് എന്നെ പിടിച്ചു നിർത്തിയത്. കാരണം നമ്മൾ ഫുഡ് നമുക്ക് ഭയങ്കരമായിട്ട് ക്രേവിങ്സ് വരും പല സാധനങ്ങളും കാണുമ്പോൾ. അപ്പോൾ വെള്ളം കുടിച്ചാണ് നമ്മൾ നമ്മുടെ ആഗ്രഹം അങ്ങോട്ട് ആശ അടക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ലോസിന് വെള്ളം നമ്മളെ നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നാരങ്ങ വെള്ളം, അതായത് നാരങ്ങായും തേനും ഇട്ടിട്ടുള്ള വെള്ളം, ഇഞ്ചി വെള്ളം, അതുപോലെ കറുവാപ്പട്ടയുടെ വെള്ളം, പിന്നെ കസ്കസ് ഇട്ട വെള്ളം, ചിയാ സീഡ് ഇട്ട വെള്ളം, അങ്ങനെ പല ഗ്രീൻ ടീ, അങ്ങനത്തെ പല കണ്ടന്റ് കാര്യങ്ങളും എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ വെറും വയറ്റിൽ സാധാരണ നമ്മുടെ പ്യൂരിഫയറിൽ കൂടെ വരുന്ന വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് തിളപ്പിച്ച വെള്ളമോ ഇപ്പം അങ്ങനെ സാധനങ്ങളൊന്നും ഇട്ട് തിളപ്പിച്ച വെള്ളമല്ല ഞാൻ കുടിക്കുന്നത്. പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് ഇഞ്ചി, സിനമൺ, അതുപോലെ തന്നെ ജീരകം, പിന്നെ അങ്ങനത്തെ നമ്മുടെ ഗ്രീൻ ടീ, ഇതൊക്കെ നമ്മുടെ വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ഘടകമാണ്. പക്ഷേ ഞാനിത് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും വെറും വയറ്റിൽ ഇത് കുടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിത് നിർത്തുകയാണ് ചെയ്തത്. കാരണം ആദ്യത്തെ ഒരു ദിവസം ഞാൻ കുടിച്ചു, രണ്ടാമത്തെ ദിവസമായപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്, വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വന്നു. അതുകൊണ്ട് തന്നെ ഞാനിത് നിർത്തുകയാണ് ചെയ്തത്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ, നമ്മുടെ ബോഡിക്ക് ഇത് സ്യൂട്ട് ആവുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രീതിയിൽ വെള്ളം കുടിക്കുക എന്നാണ്. പക്ഷേ എന്താണെങ്കിലും maximum two to four litre വെള്ളം ഒരു ദിവസം കുടിക്കണം. പിന്നെ അടുത്ത നമ്മുടെ വെയിറ്റ് ലോസിനെ സഹായിക്കുന്ന ഒരു ഘടകമാണ് നമ്മൾ സ്റ്റീംഡ് ഫുഡ്. നമ്മൾ ഈ ഫ്രൈ ചെയ്തത് അല്ലെങ്കിൽ ഒരുപാട് മസാലകളും ഒരുപാട് എണ്ണ ഉപയോഗിച്ച ഫുഡിൽ നിന്നും നമ്മൾ സ്റ്റീംഡ് ആയിട്ടുള്ള ഇപ്പോൾ പുട്ട്, ഇഡ്ഡലി, അതുപോലെ ഇടിയപ്പം, അങ്ങനത്തെ സാധനത്തിലോട്ട് നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ വെയിറ്റ് ലോസിന് ഇത് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെയായിരുന്നു. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തെന്ന് വെച്ച് നിങ്ങൾക്ക് ഒരു നഷ്ടം സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും, അതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വെയിറ്റ് ലോസിൻ്റെ കൂടുതൽ വീഡിയോസ് നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ബൈ.